ഞാൻ ഷിബു പാസ്റ്ററോട് വേറൊരു കാര്യം ചോദിക്കട്ടെ. ഷിബു പാസ്റ്റർ ഒന്ന് പറഞ്ഞുതരാമോ പാസ്റ്ററിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങില്?
ഞാനുണ്ട്. ആ, പറഞ്ഞോ.
ഷിബു പാസ്റ്റർ, ഞാൻ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തപ്പോ കപ്പ്യൂച്ചനച്ഛന്മാരാണത് ധ്യാനം നടത്തിയത്. അപ്പോ കപ്പൂച്ചിനച്ഛന്മാർ നടത്തിയപ്പോൾ ഈ ദിവ്യകാരുണ്യം ഏതാണ് ബ്ലഡായി മാറി അല്ലെങ്കിൽ ശരീരമായി മാറി എന്നുള്ളത്, അങ്ങനെയുള്ള അത്ഭുതങ്ങൾ നടന്ന കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞിട്ട് യേശു ക്രിസ്തുവിന്റെ, അതായത് ഈ അപ്പവും ശരീരമായി മാറും അല്ലെങ്കിൽ രക്തമായി മാറും എന്നും പറഞ്ഞുകൊണ്ട് ഈ കപ്പൂച്ചിൻ അച്ഛന്മാര് അവിടെ പ്രസംഗിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഈ ധ്യാനം 4 ദിവസത്തെ 5 ദിവസത്തെ ധ്യാനമായിരുന്നു. അവസാനത്തെ ദിവസം പിതാവ് വന്നു കഴിഞ്ഞിട്ട് പിതാവ് വളരെ എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആണ് പറഞ്ഞത്. അതായത് അങ്ങനെ ഒന്നും കത്തോലിക്ക സഭ അംഗീകരിക്കുന്നില്ല അതിനെയൊക്കെ, അതായത് അതൊക്കെ ഏതാണ് അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചൊന്നും സഭ പഠിപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഈ അച്ഛന്മാര് പറഞ്ഞത് മുഴുവനും എക്സാക്ട്ലി അവിടെ ക്യാൻസൽ ചെയ്യപ്പെട്ടു. അപ്പൊ ശരിക്കും അതൊരു എംബാരസ്മെന്റ് ആയിപ്പോയി പിതാവ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഞാനത് മനസ്സിലാക്കുന്നത് ചിലവർക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കും. പക്ഷേ സഭ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിങ്ങനെ ബ്ലഡായി മാറുന്നു എന്ന് അങ്ങനെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ശിവ് പാസ്റ്റർ ഒന്ന് പറയാമോ എന്താണ്? കാരണം കർത്താവ് പഠിപ്പിക്കുന്നതാണ് താൻ ഒറ്റക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറയുന്നത്. അപ്പൊ അത് ബൈ ഫിസിക്കലി അങ്ങനെ ആകാൻ, അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മൾ കാനിബലിസം, മനുഷ്യനെ ഭക്ഷിക്കാൻ പാടില്ലല്ലോ, അത് വചനത്തെ അല്ലേ നമ്മൾ ഭക്ഷിക്കുന്നത്. അപ്പോ അതിനെക്കുറിച്ച് ബ്രദറിന് എന്താണ് അഭിപ്രായം അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് എന്താണ്, ഒന്ന് പറഞ്ഞു തരാമോ?
ആ, അതെ. യേശുക്രിസ്തു ഇങ്ങനെ അപ്പം എടുത്ത് കൊടുത്തപ്പം അത് ഇറച്ചിയായി മാറി അന്ന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മാറിയെന്ന്. അപ്പം കൊടുത്തു, വീഞ്ഞും കൊടുത്തു. എന്നാൽ ചില ആളുകൾക്ക് ചില സ്ഥലങ്ങളിൽ വ്യക്തിപരമായിട്ട് നമ്മുടെ ജോണിച്ചാന്റെ ഭാഷ പറഞ്ഞ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ പോലെ ചില ആളുകൾക്ക് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളതിനെ നിഷേധിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ മാത്രം എക്സ്പീരിയൻസ്, അത് എല്ലാവർക്കും ഇല്ല, എല്ലാവർക്കും കിട്ടുന്നതല്ല. സഭയ്ക്ക് അങ്ങനെയുള്ള ഒറ്റപ്പെട്ട വ്യക്തിപരമായ അനുഭവങ്ങളെ എൻഡോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ബിഷപ്പ് അങ്ങനെ പറഞ്ഞത്. ബിഷപ്പിന് അതിനെ എൻഡോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. വ്യക്തിപരമായ അനുഭവങ്ങളാണ്, ഒറ്റപ്പെട്ട അനുഭവങ്ങളാണ്. അപ്പൊ അങ്ങനെ ഉണ്ടാകാം. അതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുകയോ അതിനെ നിരസിക്കുകയോ അതിനെ പരിഹസിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിപ്പം ബിഷപ്പ് അതിനെ എതിർക്കുന്നില്ല. എന്നാൽ അതിനെ സാമാന്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങളെ എതിർക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അപ്പം ആയില്ലേ ഇറച്ചി ആയെങ്കിലേ നിനക്ക് ആ ഒരു സ്പിരിച്വൽ പെർഫെക്ഷൻ, ഒരു ആത്മീക പൂർത്തി നിനക്കുള്ളൂ അപ്പൊ ഇതിങ്ങനെ ആകാത്ത ആളുകൾക്ക് വലിയ കുറ്റബോധം ഉണ്ടാകുകയും തങ്ങൾക്ക് എന്തോ അയോഗ്യതയും അശുദ്ധിയും ഭവിച്ചു, തങ്ങൾ തള്ളപ്പെട്ടു എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇതിങ്ങനെ ഇറച്ചിയായി രക്തമായി എന്നുള്ളതിനെ ഒരിക്കലും ഹൈലൈറ്റ് ചെയ്യുകയോ അതിനെ പ്രൊമോട്ട് ചെയ്യുകയോ അതിനെ എൻഡോഴ്സ് ചെയ്യുകയോ ചെയ്യരുത്. അങ്ങനെ വ്യക്തിപരമായ ചില അനുഭവങ്ങൾ ആളുകൾ കൊണ്ട് let that experience kept with them. അല്ലാതെ അതിനെ എടുത്ത് കൊട്ടിഘോഷിക്കുകയോ, അങ്ങനെ കൊട്ടിഘോഷിക്കുന്നവരുണ്ടെങ്കിൽ ആ അനുഭവം എല്ലാവർക്കും വരണം. അങ്ങനെ വരുത്തി കൊടുക്കാൻ അവർക്ക് കഴിവുണ്ടെങ്കിൽ അവർക്ക് കൊട്ടിഘോഷിക്കാം. അങ്ങനെ ഒരു കഴിവില്ലാത്തിടത്തോളം കാലം, അങ്ങനെ എല്ലാവർക്കും സംഭവിക്കാത്തിടത്തോളം കാലം ബിഷപ്പിന്റെ സ്റ്റാൻഡാ കറക്റ്റ്. ബിഷപ്പ് പറഞ്ഞാൽ ശരി. മറ്റേ അങ്ങനെ ഉണ്ടെങ്കിൽ അവരതിനെ അവരുടെ അനുഭവമായിട്ട് സൂക്ഷിക്കുക. മനസ്സിലായോ ബൈജു ബ്രദറിന്?
ആ, അതെ അതെ അതെ.
അതിനെതിർ
ബിഷപ്പ് ഓൾമോസ്റ്റ് അതേ രീതിയിലാണ് പറഞ്ഞത്. ഓൾമോസ്റ്റ് ഇപ്പൊ ബ്രദർ പറഞ്ഞ പോലെയാണ് പറഞ്ഞത്.
ബൈജു ബൈജു ഇത് പറഞ്ഞത് ഈ മാഡവന ഇൻസിഡന്റിന് ആയിട്ട് ബന്ധപ്പെട്ടാണോ? മാഡവന ഇൻസിഡന്റിനെ പറ്റി അറിയാമോ?
അതെ, നമ്മുടെ റാണി സിസ്റ്ററിനെ അങ്ങനെ കുറെ പേരുടെ ഇൻസിഡന്റ് പഠിപ്പിക്കുന്നുണ്ട്.
ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള മാഡവന ഒരു പള്ളിയിൽ വെച്ച് അതിനെപ്പറ്റി സഭ ഒരിക്കലും ഇതിനെപ്പറ്റിയുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വിസിബിൾ ആൻഡ് ഫിസിക്കൽ ആയിട്ട് കാണുന്ന ഈ ട്രാൻസ്ഫോർമേഷൻ അതിനെ ഒരു മിറക്കിളായിട്ട് സഭ അതിനെ അംഗീകരിക്കുന്നില്ല. ശരിക്കും എല്ലാ കുർബാനയിലും നടക്കുന്ന ഒരു മിറക്കിളുണ്ട്, അതിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം നമുക്ക് വിസിബിൾ ആൻഡ് കോൺസ്പിക്കസ് അല്ല, അത് ശരിക്കും നമുക്ക് കാഴ്ചയിൽ വരുന്നില്ല. പക്ഷെ ആ ഒരു മിറക്കിളിനെ മറന്നുകൊണ്ട് ഈ മാടവന അങ്ങനെ അല്ലെങ്കിൽ റാണി സിസ്റ്റർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ചില ഇൻസിഡന്റ് നടന്നതിനെ ഒത്തിരി ഹൈലൈറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് നടക്കുന്നത് ശരിയല്ല എന്നാണ് ബിഷപ്പ് ഉദ്ദേശിച്ചത്. ഇനി ഒരു മിറക്കിൾ ആണെങ്കിൽ ഇപ്പൊ ഷിബു പാസ്റ്റർ പറഞ്ഞ പോലെ എല്ലായിടത്തും നടക്കണം, ഇത് യൂണിവേഴ്സൽ അല്ലേ എന്നാണ് എൻ്റെ ഒരു ഇത്. Shibu can explain.
തന്നെ അത് തന്നെ ഞാനും പറഞ്ഞു. ജനറലൈസ് ചെയ്യാൻ നോക്കരുത്. അങ്ങനെയാണ് ഇത് നടക്കേണ്ടത്. അത് ബാക്കിയുള്ളവരെല്ലാം കുർബാന പോരാത്ത കുർബാന എത്തി. മനസ്സിലായി?
അതെ അതെ, ഓക്കെ ഓക്കെ ബ്രദറെ, ഓക്കെ അണ്ടർസ്റ്റാൻഡ് ബ്രദറെ.